ഹലോ കൂട്ടുകാരേ, അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും ഓരോരോ വീട്ടിൽ പോയിട്ടുണ്ടാവില്ലേ? ഞാനും വിരുന്ന് വന്നിട്ടോ വീട്ടിലേക്ക്. നമ്മൾ നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ വിരുന്നുകാരാണല്ലേ, എപ്പോഴും നമുക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ അതേപോലെ പെട്ടെന്ന് വന്ന് പോവല്ലാതെ നിൽക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു സ്വർഗ്ഗം എന്ന് പറയാം. നമ്മൾ എവിടെ പോയാലും നമ്മുടെ വീടിൻ്റെ അത്ര ഒരു എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ അത്ര ഒരു സന്തോഷം എവിടെ നിന്നും കിട്ടില്ലല്ലോ. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ. അപ്പം നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ ഉമ്മയുടെ ചെറിയ മക്കളായിട്ട് നമ്മൾ സന്തോഷത്തോടെ നമ്മുടെ ആദ്യത്തെ കച്ചറ സ്വഭാവമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിയും. അപ്പോൾ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇത് ഉമ്മ മുറ്റത്തുണ്ടാക്കിയ കുറച്ച് പച്ചക്കറിയും കുറച്ച് ഗാർഡൻ ഐറ്റംസ് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. പൂക്കളും പച്ചക്കറികളും കൂടി മിക്സിംഗ് ആണ് ഇവിടെ. കണ്ടില്ലേ, പയർ തൈ ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ള ജമന്തി ഉണ്ട്, പിന്നെ ദേ പയർ തൈ കുത്തിയിട്ട് ഉണ്ടായതാണ്. പിന്നെ ഇവിടെ തന്നെ പയറുണ്ടായിട്ട് അതിൽ നിന്ന് വിത്തിട്ടാണ് കേട്ടോ. പിന്നെ മുളക് തൈ ഉണ്ട്, പിന്നെ അതേ പച്ചമുളക് ഉണ്ടാക്കിയതാണ്. അതുപോലെ നീളം മുളകുണ്ട് കേട്ടോ അപ്പുറത്ത്, നീളം മുളകിൻ്റെ ചെടിയുണ്ട്. പിന്നെ ഇവിടെ ഒരു വഴുതിരിങ്ങ തൈ ഉണ്ടായിരുന്നു, അത് പറിച്ചു കളഞ്ഞു തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഉമ്മ നനച്ചുണ്ടാക്കുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് മഞ്ഞ ജമന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി വന്ന് പോവാറ്, ഞാൻ പെട്ടെന്ന് വന്ന് പോവുക ചെയ്യും, നിൽക്കാറില്ല. അപ്പോൾ വന്നത് രാത്രിയാണെങ്കിൽ ഞാൻ വേഗം നോക്കുക പൂക്കളൊക്കെയാണ് കേട്ടോ. അത് വെള്ള ജമന്തിയും മഞ്ഞ ജമന്തിയൊക്കെ നോക്കും, പിന്നെ അതിനെ പൊട്ടിച്ച് മണക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടി. കണ്ടില്ലേ, മഞ്ഞ ജമന്തി നല്ല ചന്തമായിട്ട് നിൽക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ എന്തൊക്കെയൊക്കെ പച്ചക്കറികളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കമ്പി വേലിയിൽ പയർ കുത്തിയിട്ടുണ്ടായിരുന്നു, വള്ളി ഉണ്ടായിരുന്നു, പയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇവർക്ക് ഉപ്പേരി വെക്കാനൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ എന്താ പറയുക, ചെണ്ടുമല്ലി ഉണ്ട്. പിന്നെ ഈ കാണുന്നത് എന്താ, ഇതിന്നാ പൈപ്പ് വെള്ളം എടുക്കുക, ജലനിധിൻ്റെ പൈപ്പാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മുള്ളാത്ത പറയുന്ന സംഭവം. അത് ഈ ക്യാൻസർ രോഗികൾക്കൊക്കെ ഇതിന്ന് മുള്ളാത്ത മുള്ളാത്ത ഈ ചെടിയിൽ നിന്നൊരു പഴം കിട്ടും, അത് ക്യാൻസർ രോഗികൾക്ക് കൊടുത്താൽ നല്ലതാണെന്ന് പറയുന്നതൊക്കെ അതാണത്. പിന്നെ ചെറിയതാ മാങ്ങാനാരി രണ്ട് പൂവുണ്ടായിട്ട് ഇപ്പം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഉമ്മ പൈപ്പിലിങ്ങനെ വെള്ളം വരുമ്പോൾ കുറച്ചൊക്കെ ആയിട്ട് നനച്ച് കൊടുക്കുന്നതാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കിണർ കേട്ടോ. അപ്പോൾ ഇതിന്ന് കുടിക്കാൻ വെള്ളം എടുക്കും. പിന്നെ ഇതുണ്ടില്ലേ, ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങളുടെ വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിലിത് കുറേ കാലമായിട്ടുള്ളതാണ് കേട്ടോ, നമ്മുടെ കിണ്ടി കിണ്ടി. പിന്നെ എൻ്റെ വീട്ടിലെ കിണർ ഇതാ വലയിട്ടിട്ട്, പഴയ വലയാണ് കേട്ടോ, അതൊക്കെ ഇട്ടിട്ട് മൂടി സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ് ഉമ്മ. അപ്പം ഇതാണ് എൻ്റെ വീട്. ഇത് കിണറത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ എൻ്റെ മോനിതാ രാവിലെ എണീച്ചിട്ട് ചായ കുടിക്കുകയാണ്.
വാവാസി ഹായ് പറ, ഹായ് പറയോ, ഹായ് പറയോ. എന്താ ഉഷാറില്ലാത്ത, എന്താ ഉഷാറില്ലാത്ത?
ഉഷാറൊക്കെ.
ഉഷാറൊക്കെ ഉണ്ടോ? പിന്നെ നേരെ ഹായ് പറയ്.
ഹായ്.
എന്താ കുടിക്കണേ?
ചായ.
ചായ.
പിന്നെ വീടിൻ്റെ ബാക്കിൽ ബാക്ക് സൈഡായിട്ട് കാണാം കേട്ടോ, ഇത് നമ്മുടെ ആടലോടകമാണ്. ചെറിയ ആടലോടകം നമ്മൾ മരുന്നിനൊക്കെ ആയിട്ട് ഉപയോഗിക്കില്ലേ. അപ്പോൾ അവിടെ നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ പേര് ഇവിടുന്ന് വന്ന് കൊണ്ടുപോകാറുണ്ട് പറയുന്നതൊക്കെ. അതുപോലെ പനിക്കൂർക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡാണ് പനിക്കൂർക്ക. ഇത് ആ കിണറുടെ ബാക്ക് സൈഡാണ്. പിന്നെ അതുപോലെ ഇത് ചേമ്പും കിഴങ്ങ്, ചേമ്പിൻ്റെയൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞടുക്കള, താ ബാക്കിലത്തെ അടുക്കള. അപ്പം ഉമ്മ അതെ നൂൽപുട്ടാണ് കേട്ടോ അടുപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ചോറൊക്കെ ആക്കിയിട്ട് നൂൽപുട്ടാണ് അടുപ്പിൽ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലത്തെ സൈഡാണിത്. ഉമ്മ കുറച്ച് ചേമ്പിൻ്റെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ കാവത്തുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഓരോ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് ഉമ്മ ഉള്ള സ്ഥലത്തായിട്ട്. ബാക്ക് സൈഡാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ ഫ്രീ വീടിൻ്റെ തന്നെ ഫ്രണ്ട് സൈഡിലായിട്ട് പനിക്കൂർക്ക ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ തെങ്ങ് കാണുന്ന ആ സൈഡിലായിരുന്നു കേട്ടോ ഞങ്ങൾ ആദ്യം പാത്രം കഴുകിയായിരുന്നു ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് മുമ്പൊക്കെ ആയിട്ട്. പിന്നെ ഉമ്മ ദേ ഇവിടെ കുറച്ച് വിറകൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കത്തിക്കാനായിട്ട്. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇപ്പം പിന്നെ മഴ പെയ്യാത്തതുകൊണ്ട് പുറത്തിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഞങ്ങളുടെ അലക്ക് കല്ലിൻ്റെ ആ സൈഡ്. അപ്പോൾ ആ ഇവിടെ ആദ്യം ഇതേപോലത്തെ കല്ലൊന്നും ആയിരുന്നില്ല കേട്ടോ, കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ ശരിയാക്കിയത്. ഇങ്ങനെ അത്രയേ ഉള്ളൂ വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇത് ഉമ്മാൻ്റെ ഫോണാണ് കേട്ടോ. ഉമ്മ ഇപ്പോഴും ഇതാണ് ഉപയോഗിക്കുന്നത്. ഉമ്മാക്ക് ഇതാണ് കംഫർട്ട് വന്നിട്ട് ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ എന്താ നമ്മുടെ പഴയ ഗെയിം, പാമ്പിൻ്റെ ഗെയിം, ഇതൊക്കെ ഒരുപാട് കളിച്ചവരുണ്ടാവില്ലേ, ഓർമ്മ ഉണ്ടോ ആ കാലമൊക്കെ? പണ്ടത്തെ ഒരു ഹരം പിടിച്ച ഗെയിമായിരുന്നു കേട്ടോ. ഏത് സമയവും ഇതിലായിരുന്നു. ഇപ്പോൾ പിന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും അതിലല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പാമ്പിൻ്റെ ഗെയിം കളിക്ക് കളിച്ച് കുറച്ച് വിട്ടതുകൊണ്ട് അതിൻ്റെ ഇതൊന്നും പിടിക്കാൻ കിട്ടുന്നില്ല കേട്ടോ, ടച്ച് വിട്ടുപോയി. അല്ലെങ്കിലൊക്കെ ഹൈ സ്കോറിൻ്റെ ഹൈ സ്കോറായിരിക്കും അടിക്കുക, ഇതിൽ തന്നെ ആയിരിക്കും കളി ഉണ്ടാവുക. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊന്നും ഇല്ലല്ലോ, ഇപ്പൊക്കെ വലിയ വലിയ ഗെയിമല്ലേ. അപ്പോൾ ഇതൊക്കെ ഓർമ്മയുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.